പാർലമെന്റിൽ രാജ്യസഭയ്ക്കുള്ളിൽ നോട്ടുകെട്ടുകൾ പിടികൂടി. രാജ്യസഭയിലെ കോൺഗ്രസ് അംഗം മനു അഭിഷേക് സിംഗ്വിയുടെ ഇരിപ്പിടത്തിൽ നിന്നാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. നോട്ടുകെട്ട് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. സീറ്റ് നമ്പർ 222, അതായത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ MP Manu Abhishek സിംഗ്വിയുടെ ഇരിപ്പിടത്തിന് സമീപത്ത് നിന്നും പണം കണ്ടെത്തിയെന്നാണ് ഔദ്യോഗിക വിശദീകരണം രാജ്യസഭ നൽകുന്നത്. രാജ്യസഭയുടെ ചെയർമാൻ ജഗ്ദീപ് ധൻകർ ഇത് സംബന്ധിച്ച വിശദീകരണം നൽകുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. അന്വേഷണത്തിന് അദ്ദേഹം നിർദ്ദേശം നൽകുമ്പോൾ തന്നെ മനു അഭിഷേക് സിംഗ്വിയെ കുറിച്ചുള്ള വാർത്തകളൊക്കെ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ നൽകിക്കൊണ്ട് തന്നെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മനു അഭിഷേക് സിംഗ്വി എന്നാൽ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും മൂല്യമുള്ള സുപ്രീം കോടതി അഭിഭാഷകനും കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവുമാണ്. അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ നിന്നും നോട്ട് കണ്ടെത്തിയ സംഭവം അത്ര ചെറുതായി കാണാൻ ആരും തയ്യാറല്ല. വെറും ഒരു 500 രൂപയുടെ നോട്ടും കൊണ്ട് പാർലമെന്റിൽ പോകാറുള്ള അഭിഷേക് സിംഗ്വിയുടെ ഇരിപ്പിടത്തിൽ ഇത്രയും വലിയ നോട്ടുകെട്ടുകൾ കൊണ്ടിട്ടത് ആരാണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സീറ്റ് നമ്പർ 222, അത് മനു അഭിഷേക് സിംഗ്വിയുടേതാണ് എന്ന് പറയുമ്പോൾ തന്നെ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നവർ ഒന്നാലോചിക്കുക. ഇന്ത്യയിലെ ഒട്ടുമിക്ക സുപ്രധാന കേസുകളും സുപ്രീം കോടതിയിൽ വാദിക്കാൻ പ്രാപ്തനായ ഒരു അഭിഭാഷകൻ നോട്ടുകെട്ടുകളുമായി സഭയിൽ വരാനുള്ളത്ര വിഡ്ഢിയാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് സംഘത്തെ തന്നെ കുറ്റപ്പെടുത്തുന്നത് വെറും മോശമായി പോയി, അത് ഉചിതമല്ല എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞിരിക്കുന്നത്. രാജ്യസഭയിൽ പോകുമ്പോൾ 500 രൂപയുടെ ഒരു നോട്ട് മാത്രമാണ് താൻ കൈവശം വെക്കാറുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. തന്റെ സീറ്റിൽ നിന്നും നോട്ട് കണ്ടെത്തിയെന്ന ആരോപണം അഭിഷേക് സിംഗ്വി പാടെ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ആർക്കാണ് ഇത്ര തിടുക്കം എന്നറിയില്ല. ഏതായാലും പണവും പദവിയും വാഗ്ദാനം നൽകി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇത്രയധികം മലീമസമാക്കിയിരിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി നമുക്ക് ചരിത്രം പറഞ്ഞു നിൽക്കാതെ അദ്ദേഹം അന്വേഷണം പ്രഖ്യാപിക്കുന്നത് ഒന്ന് കേട്ടു നോക്കാം.
Honorable members, I hereby inform that during the routine anti-sabotage check of the chamber after the adjournment of the House yesterday, apparently a wad of currency notes was recovered by the security officials from seat number 222, presently allotted to Sri Abhishek Manu Singhvi, elected from the state of Telangana for the term 2024 to 2026.
The matter was brought to my notice and I felt it expedient as per practice and ordainment to ensure that investigation takes place in accordance with law, and the same is underway.